ആ പണി അമ്മാതിരി പണി ഞാൻ ചെയ്തിരിക്കും. അതിൽ പിന്നോട്ട് പോകുന്ന പ്രശ്നം.
ആള് തോന്നണ്ട പരിപാടിയല്ലേ, സീനാണോ? ഏ.
Okay, thank you. വിദ്യാർത്ഥി സമൂഹത്തിനും അധ്യാപകർക്കും അനധ്യാപകർക്കും ഈ സ്ഥാപനത്തിനും എൻ്റെ വിനീത നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടക്കത്തിൽ തന്നെ അതിന്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇങ്ങനൊരു പരിപാടി ഇവിടെ വിളിച്ച് കൂട്ടപ്പെട്ട് നടത്തപ്പെടുന്നത്. കോഡ് ഓഫ് കോണ്ടക്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചെയ്യാനും സാധിക്കില്ല. അത് വരുന്ന രണ്ട് മൂന്ന് ദിവസത്തിനകം കോഡ് ഓഫ് കോണ്ടക്ട് നിലവിൽ വരും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതിന് മുമ്പ് തന്നെ ഈ കോഡ് ഓഫ് കോണ്ടക്റ്റിന്റെ പേരിൽ ഒരുപക്ഷെ പാവങ്ങൾക്ക് ലഭിക്കേണ്ടതായ, വിദ്യാർത്ഥികളിൽ തന്നെ വിദ്യാർത്ഥിനികളിൽ തന്നെ നിർധനരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ലഭിക്കേണ്ടതായ സൗകര്യങ്ങളൊന്നും അങ്ങനെ നമുക്കൊരു കോഡ് ഓഫ് കോണ്ടക്റ്റിന്റെ പേരിൽ തടഞ്ഞു വയ്ക്കാനും സാധിക്കില്ല. അത് വരുന്നതിന് മുമ്പ് അത് ത്വരിത വേഗത്തിൽ തുറന്നു വെച്ച് അതിന്റെ ഗുണഭോക്താക്കൾക്ക് വളരെ കൃത്യസമയത്ത് അത് എത്തിച്ചു കൊടുക്കേണ്ട കർത്തവ്യത്തിന് ഈ സ്ഥാപനം മുന്നിട്ട് വന്നെങ്കിൽ അതിനെ പിന്തുണയ്ക്കാനും ആ പദ്ധതികളെല്ലാം തന്നെ ഉദ്ഘാടനം ചെയ്യാനും ഞാൻ തയ്യാറാണെന്ന് അറിയിച്ച് ഇവിടെ എത്തിയതാണ്. അതിന് എന്നെ ക്ഷണിച്ചതിന് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പദ്ധതികളെല്ലാം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ അറിയിക്കുന്നു. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം മറ്റു പലതുമാണ്. ആദ്യം തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള പ്രായം കൈവന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കൽ എല്ലാവരും അവരുടെ കന്നി വോട്ട് മാത്രമല്ല, രണ്ടാമത്തെ വോട്ടാണെങ്കിലും വോട്ട് ചെയ്യേണ്ടതൊരു പൗരന്റെ ഉത്തരവാദിത്വം. രാഷ്ട്രീയ ലാഞ്ചനകളും രാഷ്ട്രീയ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ നമുക്കുണ്ടാകും. പക്ഷെ രാഷ്ട്ര താല്പര്യം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തെ കരുതിയുള്ള ഒരു സ്നേഹമാണ്. മുന്തിയ സ്നേഹമായി നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ അവകാശമുള്ളത്. അതാണ് നമ്മുടെ അധികാരം. അത് കൃത്യമായി സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയിലെ രാഷ്ട്രീയം ഒരു കാരണവശാലും പരിശോധിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയത്തെ പിന്തുടരുന്നുണ്ടെങ്കിൽ, സഹായിക്കുന്നുണ്ടെങ്കിൽ, ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ മാനിക്കുന്നയാളാണ് ഞാൻ. അതേ മാന്യത എനിക്കും ലഭിക്കണം. രാഷ്ട്ര സേവനത്തിനായി വരുന്ന പ്രാപ്തിയുള്ളവരെ തിരഞ്ഞെടുക്കാൻ മാത്രം ഇലക്ഷൻ പ്രോസസ് എന്ന് പറയുന്നത് ഉപയോഗിക്കണം എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന. രാഷ്ട്രത്തെ കരുതി മാത്രം വോട്ട് ചെയ്യണം. പാർലമെന്റിൽ ചെന്നിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നത് ആര്, ചെയ്യാത്തത് ആര് എന്ന് പറയുന്ന വിശകലനം, പഠനം, നിരീക്ഷണം ഇതെല്ലാം വേണം. നിഗമനം നിങ്ങൾ എത്തുമ്പോൾ, അത് നിശ്ചയമാക്കി ഒരു വോട്ട് ചാർത്തി നൽകുമ്പോൾ, കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ ഇലക്ഷനുകളിലൊന്നും പിണഞ്ഞ അബദ്ധം ആവർത്തിക്കരുത് എന്ന് പറയുന്ന ആദ്യത്തെ ദൃഢനിശ്ചയം നിങ്ങൾക്ക് വേണം. അത് അനിവാര്യമാണ്. കേരളത്തിന്റെ ജീവിതാവസ്ഥ, കേരളത്തിന്റെ ഭരണത്തിന്റെ അവസ്ഥ, ഇതെല്ലാം ഒരു രാഷ്ട്രീയ ലാഞ്ചനയും ഇല്ലാതെ വിലയിരുത്തും. കഴിഞ്ഞ അഞ്ചു വർഷം തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട ആളിന്റെ പ്രാപ്തി എത്രയായിരുന്നു എന്നളക്കണം. അദ്ദേഹം നൽകിയത് എന്താണ് എന്നും അളക്കണം. അതിനു മുമ്പ് മറ്റൊരു കക്ഷിയിൽ നിന്നുള്ള എം പി രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ ഈ പണിക്ക് പോയിരുന്നെങ്കിൽ എന്ത് പണിയാണ് ചെയ്തത് എന്നും കൂടി വിലയിരുത്തും. അവർ ചെയ്ത കാര്യങ്ങളിലും തൃശ്ശൂരിന് അവര് വഴി ലഭിച്ചതിലും നിങ്ങൾ പൂർണ്ണ തൃപ്തരാണെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് വോട്ട് ചെയ്യരുത്. അവർ നിങ്ങളുടെ സ്വപ്നങ്ങളെ വർണ്ണം ചാർത്തിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി അടിത്തറ പോലും അവർ പാകിയില്ല, അതിനു വേണ്ട സംഭാവന നൽകിയില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് മാത്രമേ നിങ്ങൾ വോട്ട് ചെയ്യാവൂ എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് മുൻവയ്ക്കാനുള്ളത്. ഞാൻ ഒരു അന്യായവും പറഞ്ഞിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. വളരെ സുതാര്യമായിട്ടാണ് ഞാനൊരു പ്രചരണം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഉറപ്പായിട്ടും എന്നെ വിജയിപ്പിച്ച് വിട്ടാൽ ഞാൻ തൃശ്ശൂരിന്റെ എം പി ആയി പ്രവർത്തിക്കും. തൃശ്ശൂരിൽ മാത്രം ഞാൻ ഒതുങ്ങില്ല, കേരളത്തിന് വേണ്ടി മുഴുവൻ ഞാൻ പ്രവർത്തിക്കും എന്ന വാഗ്ദാനം ആദ്യവർഷം ഹൃദയ ഉറപ്പോടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വാഗ്ദാനം ചെയ്യുകയാണ്. ആ പണി അമ്മാതിരി പണി ഞാൻ ചെയ്തിരിക്കും. അതിൽ പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. പിന്നെ അതിനുള്ള ഒരുപാട് വർക്കിംഗ് മോഡ്യൂൾസ്, നമുക്ക് resultful modules, modules put in place, ഇത്രയും കാര്യങ്ങളുണ്ട്.
അതിനെ സംബന്ധിച്ച് വ്യക്തമായ ചില വിഷൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. Metro extension of metro rail, അതുപോലെ തന്നെ ഒരു cross cut overhead road from Mannuthy, somewhere near Mannuthy, meaning the National Highway sixty-six, to have a overhead an overhead connect to Kunnamkulam and further to Ponnani Road, National Highway seventy. അപ്പൊ തൃശ്ശൂരില് ആവാസ വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അനാവശ്യമായ ഒരു പൊല്യൂഷൻ അത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു പിടി പദ്ധതികളുണ്ട്. അതൊക്കെ വരും വഴിയെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇത്രയുമാണ് സ്വപ്നമുള്ളത്. ഇതിൽ നിന്ന് എത്ര സാധ്യമാക്കി എടുക്കാൻ സാധിക്കും, അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ട് അത് എന്റെ പേരിൽ, എന്റെ ചിഹ്നത്തിൽ, താമര ചിഹ്നത്തിൽ വന്ന് പതിയണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. Thank you.
Thank you, thank you. ഞങ്ങളൊരു ഒഫീഷ്യൽ ലോഞ്ചിന്റെ ഒരു പോസ്റ്റർ ഉണ്ട്. അത് സാർ ഒന്ന് ഒഫീഷ്യലായിട്ടൊന്ന് ഇനോഗ്രേറ്റ് ചെയ്യും.
ആ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും വരാം.
ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും വാ. ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ പേര് വരും.
ആ കൗശൽ വികാസ് യോജന.
വാടാ, രണ്ടുപേരും. നല്ലൊരു കയ്യടി കൊടുക്കാം. P M K Y four point സീറോന്റെ official ലോഞ്ചാണ്. Yes, thank you, thank you so much. അതേപോലെ തന്നെ നമ്മുടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഒന്ന് വരിക. N S S volunteers, N S S volunteers പെട്ടെന്ന് വരിക. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് വരിക.